മലയാളത്തിലെ പല സിനിമകളാണ് HD print leak ആവുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളാണ് HD print leak ആവുന്നത്. ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാൻ നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ഒട്ടുമിക്ക സിനിമാ ഇൻഡസ്ട്രികൾക്കും പേടി സ്വപ്നം തന്നെയാണ് പൈറസി ഇഷ്യൂസ് എന്ന് പറയുന്നത്. ഈവൻ മലയാളം പോലെ കുഞ്ഞ് ഇൻഡസ്ട്രിക്ക് ഈ പൈറസി ഇഷ്യൂസ് വരികയാണെങ്കിൽ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാവുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും. ഈവൻ തമിഴ് ഇൻഡസ്ട്രിയിലാണ് നമ്മളിത് കൂടുതലും കണ്ടുവന്നൊരു കാഴ്ച എന്ന് പറയുന്നത്. ഈവൻ പല തമിഴ് സിനിമകളും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വൻ വിജയത്തിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം HD leak ആവുന്ന കാഴ്ചയാണ് നമ്മൾ ഹിന്ദുസ്ഥാനിലൊക്കെ കണ്ടത്. ഇല്ലീഗൽ പൈറസി ലീക്ക് ചെയ്യുന്ന ആ ഒരു വെബ്സൈറ്റ്. ഈവൻ ഈ വർഷവും നമ്മൾ ആ ഒരു കാഴ്ച കണ്ടതാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ആണെങ്കിലും ഈ വർഷവും അതേപോലെ ലീക്ക് ആവുന്ന കാഴ്ച കണ്ടതാണ്. ഈവൻ ബ്ലഡി ബെഗർ, അതുപോലെ തന്നെ ബ്രദർ, ഈവൻ നമ്മുടെ അമരൻ എന്ന് പറഞ്ഞ ശിവകാർത്തികേയൻ സിനിമ, ആ സിനിമ ലീക്കായത് ഓൾമോസ്റ്റ് OTT റിലീസിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു. ഈവൻ വലിയൊരു ബോക്സ് ഓഫീസ് വിജയത്തിന് ശേഷമായിരുന്നു ഹിന്ദുസ്ഥാൻ ലീക്ക് ചെയ്തത്. എന്നാലിപ്പോൾ ദാ തിയേറ്റർ റിലീസിന് ശേഷമുള്ള കുറഞ്ഞ ദിവസം കൊണ്ടായിരുന്നു viduthalaipart2 എന്ന് പറഞ്ഞ വെട്രിമാരൻ സിനിമ ലീക്കാക്കിയിരിക്കുന്നത് HD print. എന്നാൽ ഇത് ഹിന്ദുസ്ഥാനല്ലേ ലീക്കാക്കിയിരിക്കുന്നത്, പുതിയൊരു പൈറേറ്റഡ് സൈറ്റാണ് ലീക്കായിരിക്കുന്നത്. പേര് വിവരവും ഒരു രീതിയിലും വ്യക്തമല്ല. അതുപോലെ തന്നെ മലയാളത്തിലും ഇതുപോലെ തന്നെ HD print ലീക്കാവുന്ന കാഴ്ച കണ്ടിരുന്നു നമ്മൾ. തിയേറ്റർ പ്രിന്റിലൂടെയായിരുന്നു തുടക്കം കുറിച്ചത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമേൻ്റെ ഒരു തിയേറ്റർ പ്രിന്റ് HD തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ലീക്കായത്. പലരും അത് ട്രെയിനിലായിട്ടും TV വിയിലുമായിട്ട് കണ്ട കാഴ്ച കണ്ടത്. എന്നാൽ പോലും സിനിമ 100 കോടി കഷ്ടിച്ച് കംപ്ലീറ്റ് ചെയ്തിരുന്നു ബോക്സ് ഓഫീസിൻ്റെ കാര്യത്തിൽ. അതിനുശേഷം ഏറ്റവും അധികം ചർച്ചാ വിഷയമായത് അല്ലെങ്കിൽ ഇതിന് തുടക്കം കുറിച്ചത് സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ നസറിയ ബേസിൽ സിനിമയിലായിരുന്നു. സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ HD print leak ആയതോടെയാണ് ഇതിനൊക്കെ സ്റ്റാർട്ടിങ് വന്നത് HD print ലീക്കിങ്ങിൻ്റെ കാര്യത്തിൽ. പിന്നീട് ക്രിസ്മസ് റിലീസിന് വന്ന സിനിമകളും ഇതിൻ്റെ ഇടയിൽ ഇരയാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ക്രിസ്മസ് ക്ലാഷ് റിലീസിന് വന്ന നമ്മുടെ മാർക്കോ സിനിമ, അതുപോലെ തന്നെ ബറോസ് എന്ന് പറഞ്ഞ 3D cinema, extra decent എന്നീ സിനിമകളും ഇതിനിടയിൽ ലീക്കായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് നിലവിൽ. മാർക്കോ സിനിമയിലെ HD print, അതുപോലെ തന്നെ ബാറോസ് എന്ന് പറഞ്ഞ 3D സിനിമയിലെ HD print, അത് വെറും ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ബറോസ് എന്ന് പറഞ്ഞ സിനിമേൻ്റെ HD print ലീക്കാവുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. ഈവൻ മാർക്കോ സിനിമയിലെ HD print ലീക്കാവുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും. അതുപോലെ തന്നെ എക്സ്ട്രാ ഡീസൻറ്റും ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും HD print ലീക്കാവുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. എന്നാൽ ബറോസ് എന്ന സിനിമയുടെ കാര്യത്തിൽ അത് അങ്ങനെയല്ല, വെറും ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ടാണ് സിനിമയുടെ HD print ലീക്കാവുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ക്രിസ്മസിന് റിലീസിന് വന്ന മലയാള സിനിമയുടെ കൂട്ടത്തിൽ ഇനി റൈഫിൾ ക്ലബ്ബും കൂടിയുള്ളൂ HD print ലീക്കാവുന്ന കാര്യത്തിൽ ബാക്കിയുള്ളത്. ബാക്കിയുള്ള സിനിമകൾ HD print ലീക്കാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഇതിനെതിരെയായിട്ട് film association, Malayalam film association ഒരു രീതിയിലും ഒരു പ്രതികരണവും ഒരു റിയാക്ഷനും ഒരു ആക്ഷൻസും കാണാൻ സാധിക്കുന്നില്ല. 2025 വരാൻ പോകുന്ന വമ്പൻ സിനിമകളാണ് ജാനുവരി റിലീസ് ചെയ്യുന്ന ഐഡന്റിറ്റി എന്ന് പറഞ്ഞ ടൊവിനോ സിനിമ, രേഖാചിത്രം എന്ന് പറഞ്ഞ ആസിഫ് അലി സിനിമ, പ്രവീൺ കൂടി ഷാപ്പ് എന്ന് പറഞ്ഞ ബേസിൽ സൗബിൻ സിനിമ, അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക ആൻഡ് ഡൊമിനിക് ഗൗതം വാസുദേവൻ സിനിമ, അതുപോലെ തന്നെ നമ്മുടെ തുടരും എന്ന് പറഞ്ഞ നമ്മുടെ ലാലേട്ടൻ സിനിമ എന്നിങ്ങനെ സിനിമകളാണ് ജാനുവരി വരാനിരിക്കുന്ന വമ്പൻ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ. ഇത് വലിയ രീതിയിലൊരു നെഗറ്റീവ് തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ലോസിലോട്ട് വരെ എത്തിക്കാൻ ചാൻസ് കാണുന്നുണ്ട് ഇങ്ങനെ വരികയാണെങ്കിൽ, HD print leak ആവുകയാണെങ്കിൽ. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് ഫിലിം അസോസിയേഷൻ റിയാക്ട് ചെയ്യുമോ അതോ 5 സ്റ്റാർ കഴിച്ച് മൂലക്കിരിക്കുമോ എന്ന് കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്.